നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ Annapurna base camp ട്രക്കിലാണുള്ളത്. അപ്പം ഞാൻ നമ്മൾ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ ചോമറാങ് എന്ന് പറഞ്ഞ സ്ഥ- സ്ഥലത്താണുള്ളത്. ഉം, ഇതേ ചോമറാങ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. നമുക്ക് ബാക്ക് ഗ്രൗണ്ടിലൊക്കെ കാണാം, മൗണ്ടെയിൻസ് ഒക്കെ കാണാം, സ്നോ മൗണ്ടെയിൻസ് ഒക്കെ കാണാം. അപ്പം base camp, Annapurna base camp ഞാൻ കഴിഞ്ഞ കൊല്ലം പ്ലാൻ ചെയ്തിരുന്നു. ബട്ട് എനിക്ക് രണ്ടും കൂടെ കംപ്ലീറ്റ് ചെയ്ത ചെയ്യാൻ പറ്റില്ല. അന്നപൂർണ സർക്യൂട്ടും അന്നപൂർണ ബേസ് ക്യാമ്പും ആയിരുന്നു കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്തത്. അന്നപൂർണ സർക്യൂട്ട് ചെയ്തത് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ മസിൽസും എനർജി ഒക്കെ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു റെസ്റ്റിന് ശേഷം പിന്നെ ഈ ഒരു വർഷമാണ് Annapurna base camp ചെയ്യാൻ പോകുന്നത്. യെസ്, അപ്പം നമ്മളിപ്പോൾ ഇന്നലെയാണ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇന്നലെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു റൂട്ട് ചോമറാങ്ങിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് ഒരൊറ്റ റൂട്ടാണ്. സോ ഈ ഒരു ഈ ഒരു ഗസ്റ്റ് ഹൗസിലാട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഹിമാലയൻ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ സ്റ്റേ ബുക്കിങ്ങിനൊക്കെ ആയിട്ട് ഇവിടെ നമ്പറൊക്കെ ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ബുക്കിംഗ് ഒക്കെ എടുക്കാം. സോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ട്രക്കിംഗ് ട്രക്കേഴ്സിനുള്ളൊരു സെറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പം നമ്മളിപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. സോ ഇന്ന് നല്ല അടിപൊളി വെതറാണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പം നമ്മൾ ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. നമ്മളിവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. റൂം കാണിക്കാം. ഇത് റെസ്റ്റോറൻ്റ് ആണ്. ആൻഡ് ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ നോക്കിയേ, ഇവിടെ എല്ലാ ഫ്ലവേഴ്സും ഉണ്ടാവും. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ കാണാം. ആൻഡ് ഇവിടെ ദേ നമ്മൾ മെയിൻ ബാഗുകളൊക്കെ ഇവിടെ വെച്ച്, ഞാൻ ഈ ഒരു ബാഗും ഷാക്കിർ ഷാക്കിർ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട് ഈ ഒരു ബാഗുമാണ് എടുക്കുന്നത്. ആൻഡ് ഇത് ഇവിടെ ആയിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഈ ഒരു റൂമിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. സോ ഇവിടുന്ന് നമ്മൾ എൻ്റെ ബാ മെയിൻ ബാഗ് ഏകദേശം ഒരു പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു. ആ മെയിൻ ബാഗ് നമ്മൾ ഈ സ്ഥലത്ത് ചോമ്രാങ്ങിൽ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ആൻഡ് യെസ്, ഇനി നമുക്ക് പോകേണ്ട റൂട്ട് ഈ റൂട്ടാണ്. ഈ റൂട്ടിന് വേണം നമ്മൾ പോവാൻ. സോ ഇന്ന് നമ്മൾ സോ ബാക്കി കാഴ്ചകളൊക്കെ കാണാം, വഴിയിൽ കാണാം. ഓക്കെ, യെസ്, അപ്പം ചോമ്രാങ്ങിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചോമറാങ് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജാണ് ചോമറാങ്. ഈ താഴേക്കൊക്കെ കാണുന്ന ചോമറാങ് ആണ്. അപ്പോൾ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ. ഇത് ചെക്ക് പോസ്റ്റാണ്, ചോമറോങ്ങിൽ വരുന്ന ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നമ്മുടെ പെർമിറ്റ് കാണിക്കണം.
On the way back and check out here again, okay?
Thank you. ഡേറ്റൊക്കെ വെച്ച് സീലടിച്ച് കിട്ടിയിട്ടുണ്ട്. ഷാക്കിറ സെറ്റല്ലേ? ആ അങ്ങനെ നമ്മുടെ സ്റ്റൂപ്പ് കണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇന്നത്തെ ഫസ്റ്റത്തെ സസ്പെൻഷൻ ബ്രിഡ്ജാണ്. ഓ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജാണ്. അപ്പം നിന്ന് നമ്മളൊരു മലയാളീനെ പരിചയപ്പെട്ടിട്ടുണ്ട്. പേര് ചാർലി.
ചാർലി.
ഓ, അടിപൊളി പേരാണല്ലോ. കോട്ടയത്തു നിന്നാണ് പുള്ളി, ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ്. പുള്ളി ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം വന്നതാണ്, പാക്കേജ് എടുത്ത് വന്നതാണ്. യെസ്, ഈ വഴിക്ക് വേണം നമ്മൾ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് ഇനി അവിടുന്ന് അങ്ങനെ കയറി മേലേക്ക് വരണം. യെസ്, ആ വഴിക്ക് അങ്ങനെ കയറി പോകണം. എന്തെങ്കിലും പറയാൻ ഉണ്ടോ?
ഇത് നൈസ് എക്സ്പീരിയൻസ്. ഒരു മലയാളിനെ കണ്ടിട്ടിരിക്കുന്നു. പക്ഷെ ഞാൻ എടുത്തേക്കുന്ന പാക്കേജിൽ ഒരു നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പം ഒരു മലയാളിനെ കണ്ടത് അങ്ങനെയാണല്ലോ, എവിടെ ചെന്നാലും ഒരു മലയാളിനെ കണ്ടത് വല്ലാത്ത വൈബാണല്ലോ.
അതെ അതെ, thank you, nice to meet you too.
Nice meeting you. Thanks.
ഇന്നത്തെ ഫസ്റ്റത്തെ സസ്പെൻഷൻ ബ്രിഡ്ജാണ്. ഇതാണ് നമ്മുടെ ഷാക്കിറിനെ പരിചയപ്പെടുത്തിയിട്ടില്ലേ? ഷാക്കിറ, ഇൻട്രൊഡ്യൂസ് your self. Shakir ഒരു ഹായ്. ഷാക്കിർ പെട്ടെന്ന് ചൂടാവും കേട്ടോ. ഷാക്കിർ മലപ്പുറത്തു നിന്നാണ്, നമ്മളൊപ്പം ഹമ്പിയിലുണ്ടായിരുന്നു.
ഹംപി ട്രിപ്പ് ഞാനും ഷാക്കിറും പിന്നെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇത് താഴെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവറൊക്കെ കാണാം. പിന്നെ സ്നോ മൗണ്ടെയിൻ ആൻഡ് നമ്മുടെ ചാർലി, അതെ കോട്ടയത്ത് നിന്ന് ഇന്ന് നമ്മൾ കണ്ട ആദ്യത്തെ മലയാളിയാണ്. പിന്നെ ഈ ചോമറോങ് ഒരു ഫാമിങ്ങിന്റെ ഏരിയ ആണ്. ഇത് നമ്മുടെ ചോളത്തിന്റെ ഫാമാണ്. ഇപ്പം സീസൺ ആവുന്നേ ഉള്ളൂ, അപ്പം ആയി വരുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഉള്ളിയാണ്, ഈ കാണുന്ന ഉള്ളിയാണ്. ഈ ഈ റീജിയനിലുള്ളവർ ഇന്ന് കഴിക്കുന്ന മിക്ക ഭക്ഷണവും ഇവർ ഓർഗാനിക്കാണ്. ഇവിടുത്തെ ഫാമിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ്. ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആൻഡ് ഇവരെ ഇവിടെ ഉള്ളവരെ ആരോഗ്യം അതുപോലെ നല്ല ആരോഗ്യമാണ്. അവർ ഓർഗാനിക് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അവർക്കങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. യെസ് ഷാക്കിർ, ഇവിടെ ഇങ്ങനെ നല്ലൊരു വഴി നേർക്ക് പോകാനുണ്ടായിട്ട് എന്തിനായിരിക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ? കേറിട്ട് നേർക്ക് ഇങ്ങനെ പോയപ്പോരെ ഇങ്ങനെ ഒരു ഗേറ്റ് ഒക്കെ എന്തിനാ?
അത് പശുക്കൾക്കും മറ്റതിനൊക്കെ പോകാനായിരിക്കൂടാ.
പൂട്ടി പൂട്ടിട്ടൊന്നുമില്ല. പശുക്കൾക്ക് പോകാനോ?
പശു ഗോ
പൂട്ടിട്ടാല് പശുക്കൾ എങ്ങനെ പോവും? പറ.
ഇത് തുറന്നു പോവും.
പശുവോ?
അല്ല, ആള് അതിനൊപ്പം ആളുണ്ടാവുമല്ലോ.
ആ പശുവിന്റെ പാളൊന്നും ഉണ്ടാവില്ല അവിടെ.
ഏ.
പിന്നെന്തിനായിരിക്കും? ക്വസ്റ്റ്യൻ അറിയുന്നവര് കമന്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ സിനുവയിലെത്തിയിരിക്കുകയാണ്. ചോമറോങ് സിനുവ നല്ലൊരു കയറ്റായിരുന്നു, നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റായിരുന്നു. ഇനി നമ്മൾ ബാംബുവിലേക്കാണ് പോകുന്നത്. ബാംബു ഇപ്പം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് മീറ്ററിലാണ്. ഇനിയിപ്പം നമ്മൾ കുറച്ച് താഴേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. ബാംബുവിലാണ്, ബാംബു ആണ് ഇനിയിപ്പം അടുത്ത്. സോ ഗൈസ്, നമ്മളിപ്പം ബാംബുവിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ബാംബു എന്ന് പറയുന്നത് ഇതുപോലത്തെ ലോങ് ട്രീസ്, മനോഹരമായ ട്രീസുകളും ഒരു റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് ബാംബുവിലേക്കുള്ള പാസ് എന്ന് പറയുന്നത്. ബാംബുവിലേക്ക് പോകുന്ന വഴി ഇതുപോലത്തെ റെയിൻ ഫോറസ്റ്റുകളാണ്. നല്ല ഭംഗിയുള്ള റൂട്ടാണ്. ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം റോൾ റൗണ്ട് ഓഫ് ഫ്ലവേഴ്സ്. ഓ, നിറഞ്ഞു നിൽക്കുന്ന കാലത്തും ഇത് കൈ.
സോ അങ്ങനെ ട്രക്ക് ചെയ്ത് നമ്മൾ ബാമ്പുവിലെത്തിയിരിക്കുകയാണ്. ബാമ്പുവിൻ്റെ മീറ്റർ എന്ന് പറയുമ്പം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു എന്തോ പ്രാർത്ഥന സ്ഥലമുണ്ട്. യെസ്, ഇവിടുത്തെ എത്ര ലോഡ്ജുകളുണ്ട്? ഇവിടെ ആറ് ലോഡ്ജുകളുള്ള ആ ആറ് ലോഡ്ജുകളെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. Bamboo is beautiful. Hello hello hello. And here we are in bamboo. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബാമ്പു. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് ദൊറാലിയിലേക്ക് അഞ്ചര മണിക്കൂറുണ്ട്. സോ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോഴത്തേക്ക് കഴിച്ചെത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇത് ദൊറാലിൻ്റെ തൊട്ട് മുമ്പുള്ള ഹിമാലയ ആയിരിക്കും എന്തെങ്കിലും പിടിക്കുക. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കല്ലേ? ഓക്കെ, നമസ്തേ.
ഇവിടെ ഇരിക്കില്ലേ?
നമ്മുടെ എഗ് വെജ് ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ട്രക്ക് ചെയ്യാൻ പോകുന്നത് ബാമ്പൊന്നും. ഇത് ഓ thank you. ഇത് ഒരു ഫാമിലി, ഇത് ഈ ചെറിയ കുട്ടികളൊക്കെ ട്രക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ എ ബി സിയിലേക്ക് പോവാൻ. ഒരു ഫാമിലി, സോ ക്യൂട്ട്. ബാമ്പു എനിക്ക് വളരെ ഇഷ്ടമായി. നല്ല ചൂടുണ്ട്, കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. അങ്ങനെ ദേ നമ്മളൊരു റിവറിൻ്റെ അടുത്തെത്തി. ആൻഡ് ഇവിടെ വെള്ളത്തിനൊക്കെ നൂറ്റമ്പത് രൂപ കൊടുക്കണം കേട്ടോ. നമ്മൾ ഫിൽറ്റർ വെള്ളമൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ നൂറ്റമ്പത് രൂപ ലോഡ്ജിൽ കൊടുക്കണം. ഇത് നോക്കിയേ, ഇത് ക്ലിയർ വാട്ടറാണ്, പ്യുവർ വാട്ടർ. നമുക്ക് ഇവിടുന്ന് വെള്ളമൊക്കെ വാട്ടർ ബോട്ടിൽ ഫില്ല് ചെയ്യാം. എന്ത് നോക്കിയാൽ ഇവിടെ ഒരു സ്മോൾ ബ്രിഡ്ജ് ഉണ്ട്, ഒരു ചെറിയ ബ്രിഡ്ജ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. So nice. ഇത് പോകുന്ന വഴിക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഒന്നും പുറത്ത് വലിച്ചു വാരിയിടാതെ. എന്നാലും ഇവിടെ പുറത്തൊക്കെ കുറേ പ്ലാസ്റ്റിക് കാണാം. എന്തായാലും ഇത്രയും ടോപ്പിൽ ഇതിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തവർ ഹാൻഡ്സ് ഓഫ്, അടിപൊളി. യെസ്.
ഇവരാണ് ഇവിടുത്തെ ലെജൻഡ്. ഗ്യാസും കുറ്റിയാണ് പുറത്ത് വെച്ച് കൊണ്ടുപോകണത്. പതിനഞ്ച് കിലോ വരും. യെസ്, നമ്മൾ ദുവാനിലെത്തിയിരിക്കുകയാണ്. ബാമ്പു കഴിഞ്ഞ് ദുവാൻ എത്തി. രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്റർ. Welcome to Dowan. Climate ഒക്കെ ഒരു മൂടി ഫോഗി ക്ലൈമറ്റ് ആയിട്ടുണ്ട്. ഓഹോ, നമുക്ക് ഇതുപോലത്തെ ഒരുപാട് വാട്ടർഫാൾസുകളും ഇതുപോലത്തെ ബ്രിഡ്ജുകളും കാണാനുണ്ട് കേട്ടോ. അതെ, ഫസ്റ്റ് തന്നെ നമ്മൾ ഐസ് കണ്ടിരിക്കുന്നത്. ഇത് മൊത്തം ഫ്രീസായി നിൽക്കുന്ന ഐസാണ് കേട്ടോ. കണ്ടാ തോന്നില്ല ഐസാന്ന് തോന്നില്ല, പക്ഷെ അത് ഐസാണ്. ഫുള്ള് ചെളി പിടിച്ച് കിടക്കാണ്. എന്തോ ലാൻഡ് സ്ലൈഡ് ആയിട്ട് വന്ന പോലെ ഉണ്ട് ഇവിടെ കാണുമ്പോൾ. മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇത് കാണുന്ന ഐസാണ് കേട്ടോ. കാക്കിറ ഐസ് ഗ്ലേഷ്യർ. യെസ്, സൂക്ഷിച്ചു വേണം ഇതിലൂടെ ഒക്കെ പോവാന്, സ്ലിപ്പായി വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പൊ അതേ പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് ഒരു ടെമ്പിള് പോലത്തെ സ്ഥലം കണ്ടിട്ടുണ്ട്. സൈഡിൽ ടെമ്പിളിന്റെ സൈഡിലൊക്കെ നമുക്ക് വാട്ടർഫാൾസ് കാണാം. അപ്പം ഇവരൊക്കെ കാഠ്മണ്ഡു എന്നാട്ടോ. ഹായ്, ഇവരൊക്കെ കാഠ്മണ്ഡു എന്നാണ്. ആ yes, wow, it's beautiful ടെമ്പിളാണ് കേട്ടോ. കൊള്ളാം. വാവ്, ദേ നമ്മൾ ഹിമാലയ എത്തിയിരിക്കുകയാണ്. ആ കൊണ്ടോണ്ടിരിക്കുന്നതാണ് ഹിമാലയ. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ടാവും. സോ ഇന്നിപ്പം നമ്മൾ എവിടെ എത്തിന്ന് വെച്ചാല് ഹിമാലയയിലാണുള്ളത്. ഹിമാലയ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഇവിടെ ഹോട്ടൽ റോയൽ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോഡ്ജിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് റൂമെല്ലാം ഫുള്ളാണ്. ഇവിടെ ഹിമാലയയിൽ ടോട്ടലി അഞ്ച് റൂംസ്, അഞ്ച് ലോഡ്ജാണ്. ആ അഞ്ച് ലോഡ്ജും ഫുള്ളാണ്. ആൻഡ് നമുക്കിപ്പം ദേ ഇതാണ് ഈ ലോഡ്ജിൻ്റെ പേര് കേട്ടോ, ഹിമാലയൻ റോയൽ കഫേ ബീൻസ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. ഈ ലിവിങ് ഏരിയയിലാട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഷാക്കിറത, we got some friends. This is Bobby.
Some, we're going to some ganja tea.
Yeah, it's it's natural.
<laughs> Yeah.
Natural from Himalaya.
Yeah, from Himalaya. ഇവിടെ ആട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching. Bye.